വാളകം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും കുറ്റപത്ര സമർപ്പണവും നടത്തി. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വാളകം ഗ്രാമപഞ്ചായത്തിലെ U D F B J P ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റപത്ര സമർപ്പണവും പഞ്ചായത്ത് ഓഫീസ് മാർച്ചും നടത്തിയത്. പഞ്ചായത്ത് office March C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
വാളകം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്കെതിരെ, അവരുടെ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷത്തെ ദുർഭരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ പാതയിലാണ് എൽ ഡി എഫ്. നിരവധി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി, പ്രധാനമായും പ്രകടന പത്രികയിൽ മുപ്പത്തിരണ്ട് വാഗ്ദാനങ്ങൾ നൽകി കഴിഞ്ഞ അഞ്ചു വർഷത്തോളം ഭരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയാൻ ഒരൊറ്റ പദ്ധതിയുമില്ലാത്ത തരത്തിലേക്ക് ദുർഭരണത്തിന്റെ കേന്ദ്രമായി ഈ പഞ്ചായത്ത് ഭരണസമിതി മാറിയപ്പോൾ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങളാണ് ഇവിടെ ഏറ്റെടുത്തത്. ഇന്ന് ഈ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നത്, സമീപ പഞ്ചായത്തുകളെല്ലാം കൂടുതൽ കൂടുതൽ വികസനത്തിലേക്ക് മുന്നേറുമ്പോൾ വികസന വിരുദ്ധത ഏറ്റവും കൂടുതൽ നടമാടുന്ന ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറുകയും അഴിമതിക്ക് പൂർണ്ണമായിട്ടുള്ള ലൈസൻസ് ഈ ഭരണസമിതി കൊടുത്തിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് നാം കാണുന്നത്. എന്നാൽ ഇവിടെ നമുക്കറിയാം, മൂന്ന് തവണ പ്രസിഡന്റ് മാറി, തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തിട്ടും ബി ജെ പിയും കൂട്ടി ബി ജെ പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൊടുത്ത് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാഗമായി എല്ലാം വീതം വെച്ചെടുത്ത് ഈ നാട്ടിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി ഒരു വികസനവും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര ദുർഭരണത്തിലൂടെയാണ് ഈ പഞ്ചായത്ത് കടന്നു പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
യു ഡി എഫ് പ്രകടന പത്രിക പ്രകാരം ഒരു വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് C P I M Muvattupuzha area secretary advocate Aneesh M Mathew പ്രകടന പത്രിക കത്തിച്ചു.
വാളകത്ത് അഴിമതി ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം വാളക ജനത കണ്ടിട്ടില്ല, വാളക ജനത കണ്ടിട്ടില്ല. ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ.
മാർച്ചിന് മുന്നോടിയായി പ്രതിഷേധ പ്രകടനം നടത്തിയാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. പരിപാടിയോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലുടനീളം ബൈക്ക് വിളംബര റാലിയും സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധ യോഗത്തിൽ C P I local secretary C J Babu അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K A Nawaz, C P I M area secretary Aneesh Mathew, C P I M local secretary P A Raju, C P I M മുൻ ലോക്കൽ സെക്രട്ടറി ടി എം ജോയ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാളകം C P I M local committee അംഗവുമായ ബാബു ഐസക് തുടങ്ങിയവർ പങ്കെടുത്തു.